രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിമൂന്ന് വ്യാഴം. ചന്ദ്രികാ ദിനപത്രത്തിൽ വനിതാ ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് നൂർബിന റഷീദ് എഴുതിയ ലേഖനം. സ്ത്രീവിരുദ്ധതയുടെ ഇടതുകാലം. സ്ത്രീകളുടെ സംരക്ഷണവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കുമെന്ന് ഉറക്കെ പറഞ്ഞ് അധികാരത്തിലെത്തിയ ഭരണകൂടമാണ് പിണറായി സർക്കാർ. സ്ത്രീകൾക്ക് സുരക്ഷിതമായ സമൂഹം, ആരോഗ്യം അവകാശമാക്കും, സാമൂഹ്യനീതി ഉറപ്പാക്കും, ഇതൊക്കെയായിരുന്നു അവരുടെ വാഗ്ദാനങ്ങൾ. എന്നാൽ പത്ത് വർഷങ്ങൾ പിന്നിടുമ്പോൾ ആ വാഗ്ദാനങ്ങളെല്ലാം കാറ്റിൽ പറത്തപ്പെട്ടിരിക്കുകയാണ്. സ്ത്രീ സംരക്ഷണത്തിന്റെയും മാനവികതയുടെയും പേരിൽ വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിലെത്തിയവർ യാഥാർത്ഥ്യത്തിൽ സ്ത്രീകളെ അവഗണനയ്ക്കും അനീതിക്കും ഇരയാക്കി മാറ്റിയതാണ് യാഥാർത്ഥ്യം. ബിന്ദുവിനും ശാലിനിക്കും ജീവൻ നഷ്ടമായ അനാസ്ഥ. ആരോഗ്യം സ്ത്രീയുടെ അവകാശമാണ് എന്ന് ഭരണകൂടം പ്രഖ്യാപിച്ചപ്പോൾ നിരവധി സ്ത്രീകൾ അത് പ്രതീക്ഷയോടെ സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇന്നത് കാഴ്ചപ്പാടുകളിൽ മാത്രം. പല ജില്ലകളിലുമുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ ജീവനക്കാരുടെ ക്ഷാമത്താൽ നിലനിൽപ്പിനായി പോരാടുന്നു. ഗർഭിണികൾക്കും പ്രസവസമയ പരിചരണത്തിനും ആവശ്യമായ സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ മരണങ്ങൾ സംഭവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടത്തിലെ ശുചിമുറി തകർന്നു വീണത് അത്യന്തം ദാരുണമായ സംഭവമായിരുന്നു. തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദു അതിൽ മരണമടഞ്ഞു. ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ തന്നെ ശുചിമുറി തകർന്നു വീണ് ഒരു സ്ത്രീ മരിക്കേണ്ടി വന്നത് ഭരണകൂടത്തിന്റെ പൂർണ്ണ പരാജയത്തെയാണ് തെളിയിച്ചത്. സംഭവശേഷം ആരോഗ്യമന്ത്രി പറഞ്ഞത് കെട്ടിടം പഴയതായിരുന്നു എന്ന ലഘുവായ മറുപടി മാത്രം. ഒരു സ്ത്രീയുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ പോലും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്ത ഭരണത്തിന്റെ മനോഭാവം സ്ത്രീവിരുദ്ധതയുടെ മറ്റൊരു മുഖമാണ്. അതേ ആശുപത്രിയിൽ തന്നെ ശാലിനി അംബുജാക്ഷൻ എന്ന യുവതി സാധാരണ ചികിത്സയ്ക്കായി എത്തിയതിനു ശേഷമാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ബന്ധുക്കൾ ആരോപിച്ചത് തെറ്റായ ഡോസ് നൽകിയതിന്റെ ഫലമായാണ് ശാലിനി പെട്ടെന്ന് കുഴഞ്ഞു വീണതെന്നും മരണം സംഭവിച്ചതെന്നും. ആരോഗ്യരംഗം അവഗണനയുടെ ആഴത്തിലേക്ക് വീണപ്പോൾ സ്ത്രീകളുടെ ജീവൻ ഭരണകൂടത്തിന്റെ കണ്ണിൽ വില കുറഞ്ഞതായി തീർന്നു. പേരൂർക്കടയിലെ മനുഷ്യാവകാശ ധ്വംസനം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദളിത് സ്ത്രീ ആർ ബിന്ദുവിനെ തെളിവില്ലാതെ മോഷണാരോപണം ചുമത്തി ഏകദേശം ഇരുപത് മണിക്കൂറോളം തടവിലാക്കി. ഭക്ഷണമോ വെള്ളമോ നൽകാതെ അവളെ മാനസികമായി പീഡിപ്പിച്ചതായി പിന്നീട് റിപ്പോർട്ടുകൾ തെളിയിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ ടോയ്ലറ്റിൽ പോയി കുടിക്കൂ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ മോഷണം ആരോപിച്ച സ്വർണ്ണച്ചങ്ങല വീട്ടുടമയുടെ വീട്ടിൽ നിന്നാണ് കണ്ടെത്തിയത്. ഇത് ഒരു സ്ത്രീയെയും ദളിതിനെയും മനുഷ്യനെന്ന നിലയിൽ കാണാൻ ഭരണകൂടത്തിന് പോലും സാധിച്ചില്ലെന്നതിന്റെയും തെളിവാണ്. ആശാപ്രവർത്തകർ തെരുവിൽ. ആരോഗ്യരംഗത്തിന്റെ അടിത്തറയായ ആശാപ്രവർത്തകർ കോവിഡ് കാലത്ത് ജീവൻ പണയം വെച്ച് സേവനം ചെയ്തവർ. എന്നാൽ അവരുടെ പ്രതിഫലം ഇന്നും അപമാനകരം. വേതനം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അവർ മാസങ്ങളോളം സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം നടത്തി തലമുടി മുറിച്ച് പ്രതിഷേധിച്ചു. നിരാഹാര സമരം നടത്തി. എന്നാൽ ഭരണകൂടം അവരെ വളണ്ടിയർമാർ എന്ന് വിളിച്ച് അവഗണിച്ചു. സ്ത്രീകളുടെ തൊഴിൽ അവകാശം നിഷേധിക്കുകയും അവരുടെ പരിശ്രമത്തെ വില കുറച്ച് കാണിക്കുകയും ചെയ്യുന്നത് സ്ത്രീവിരുദ്ധതയുടെ ഏറ്റവും വ്യക്തമായ മുഖമാണ്. സ്ത്രീകളുടെ ജീവിതാവലംബമായ ക്ഷേമ പെൻഷൻ പദ്ധതികൾ പോലും പലപ്പോഴും മാസങ്ങളോളം മുടങ്ങിപ്പോകുന്നു. വയോധികയായ വിധവമാർക്കും ശാരീരികമായി പരിമിതമായവർക്കും രോഗബാധിതർക്കും പെൻഷൻ കിട്ടാതെ അനിയന്ത്രിതമായ കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ ഭരണത്തിൽ ക്ഷേമ പെൻഷൻ എന്നത് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ മാത്രം എത്തുന്ന ഒരു അതിഥിയായി മാറിയിരിക്കുകയാണ്. ബിന്ദുവിനെയും ശാലിനിയെയും പോലുള്ള നിരപരാധികളായ സ്ത്രീകൾ നഷ്ടപ്പെട്ടത് വെറും രണ്ടു ജീവിതങ്ങളല്ല, ഭരണത്തിലെ മനുഷ്യബോധവും കരുണയും തകർന്നതിന്റെ തെളിവാണ്. പേരൂർക്കടയിലെ ദളിത് സ്ത്രീയുടെ കണ്ണുനീരിലും ആശാപ്രവർത്തകയുടെ സമരഗാനത്തിലും പെൻഷൻ കാത്തിരിക്കുന്ന വയോധികയുടെ മൗനത്തിലും ഭരണത്തിന്റെ വാഗ്ദാനങ്ങൾ പൊളിഞ്ഞ ശബ്ദം മുഴങ്ങുന്നു. സ്ത്രീവിരുദ്ധത ഇന്ന് ഒരു കുറ്റം മാത്രം, അതൊരു ഭരണ സംസ്കാരമായി മാറുകയാണ്. അവർക്കുവേണ്ടി നിലകൊള്ളേണ്ടവർ തന്നെയാണ് അവരുടെ ശബ്ദത്തെ മൂടുന്നത്. അതാണ് ഏറ്റവും വലിയ ദ്രോഹം. വയറ്റിൽ കത്രികയുമായി ഹർഷിന. ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരു സ്ത്രീയുടെ വയറ്റിൽ തന്നെ കത്രിക കുടുങ്ങിയ നിലയിലായിരുന്നു മാസങ്ങൾക്കു ശേഷം കണ്ടെത്തിയത്. ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയ ശേഷം ശക്തമായ വയറുവേദനയും ആരോഗ്യ പ്രശ്നങ്ങളും അനുഭവപ്പെട്ടതിനെ തുടർന്ന് പരിശോധന നടത്തിയപ്പോൾ മാത്രമാണ് ശസ്ത്രക്രിയക്കിടെ ഉപയോഗിച്ച കത്രിക അവളുടെ വയറ്റിൽ തന്നെയുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. സ്ത്രീയുടെ ജീവൻ അപകടത്തിലാക്കിയ ഈ അത്യന്തം ഭയാനകമായ പിഴവ് കേരളത്തിന്റെ മെഡിക്കൽ രംഗം എത്രത്തോളം അനാസ്ഥയുടെ ഇരയായി മാറിയെന്നതിന്റെ തെളിവാണ്. ഈ കേസിൽ പോലും ശസ്ത്രക്രിയ നടത്തിയ മെഡിക്കൽ സംഘത്തിനെതിരെ ശക്തമായ ശിക്ഷാ നടപടികളൊന്നും ഉണ്ടായില്ല. ഭരണത്തിന്റെ മൗനം ഇവിടെ പോലും സ്ത്രീയുടെ വേദനയെ അവഗണിച്ചു.
പാലക്കാട് ജില്ലയിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയ നാലു വയസ്സുകാരി കുട്ടിക്ക് നേരിടേണ്ടി വന്നത് മനുഷ്യത്വം തന്നെ തളർത്തുന്ന സംഭവമായിരുന്നു. ചെറിയ പനി കാരണം അഡ്മിറ്റ് ചെയ്ത ബാലികയ്ക്ക് ഇഞ്ചക്ഷൻ നൽകുന്നതിനിടെ മരുന്ന് തെറ്റായി നൽകിയതിന്റെ ഫലമായി അവളുടെ കൈ മുഴുവനായി മുറിച്ചു മാറ്റേണ്ടി വന്നു. കുട്ടിയുടെ അമ്മ ഒരു വിധവയും ദരിദ്രയുമായ സ്ത്രീ. ആശുപത്രിയുടെയും ആരോഗ്യവകുപ്പിന്റെയും അനാസ്ഥക്കെതിരെ നിലവിളിച്ചെങ്കിലും അന്വേഷണങ്ങൾ കാത്തിരിപ്പ് മാത്രമായിരുന്നു. ഒരമ്മയുടെ കണ്ണുനീരും ഒരു കുഞ്ഞിന്റെ ഭാവിയും ഭരണത്തിന്റെ പേപ്പർ ഫയലുകളിൽ ഒതുങ്ങിപ്പോയി. ഭരണത്തിന്റെ അനാസ്ഥ സ്ത്രീവിരുദ്ധതയുടെ മറ്റൊരു രൂപം. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒറ്റപ്പെട്ട പിഴവുകൾ മാത്രമല്ല, സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവിതത്തെ ഭരണകൂടം എത്രത്തോളം അവഗണിച്ചിരിക്കുന്നുവെന്നതിന്റെ തെളിവാണ്. സുരക്ഷിതമായ ആരോഗ്യ സംരക്ഷണം പോലും ഉറപ്പാക്കാനാകാത്ത ഭരണകൂടം സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ പരിഹാസ്യമായി തോന്നുന്നു. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം സുഫേറ പാനായിക്കുളം.